Hallelujah, hallelujah, hallelujah. Praise the Lord. Ave Maria. ദൈവിക വെളിപാടുകളുടെ ദൈവമേ, വെളിപാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ കാണുന്നത് പോലെ വെള്ളയങ്കിയണിഞ്ഞ് കൈകളിൽ കുരുത്തോലയുമായി സിംഹാസനത്തിന് മുമ്പിലും കുഞ്ഞാടിൻ്റെ മുമ്പിലും നിന്നിരുന്നവരോടൊപ്പം ഏറ്റുപറയുന്നു, അങ്ങേ പക്കലാണ് രക്ഷ. പരമദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയും ആദ്യസക്രാരിയുമായ അമ്മയോടൊപ്പം തിരുക്കുടുംബത്തോടൊപ്പം ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ കമിഴ്ന്ന് വീണ് ആരാധിച്ച് ഏറ്റുപറയുന്നു, ആമേൻ. വെളിപാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ കാണുന്നത് പോലെ, ഓ പരമദിവ്യകാരുണ്യമേ, അവിടുത്തെ സന്നിധിയിൽ ഓർമ്മകളോടൊപ്പം കമിഴ്ന്ന് വീണ് ആരാധിച്ച് ഏറ്റുപറയുന്നു, ആമേൻ. നമ്മുടെ ദൈവത്തിന് സ്തുതിയും മഹത്വവും ജ്ഞാനവും കൃതജ്ഞതയും ബഹുമാനവും അധികാരവും ആധിപത്യവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah. Ave Maria. ഈശോയെ, ഇന്ന് ഈ ദിവസം പരമദിവ്യകാരുണ്യത്തിന് മുമ്പിൽ ആയിരിക്കുമ്പോൾ ഈ ദിനത്തിൻ്റെ ഓർമ്മ അനുഗ്രഹം ഏറ്റുപറയുന്നു. ഇരുപത്തി അഞ്ച് വർഷം മുമ്പ് ഇതേ ദിനത്തിൻ്റെ പാതിരാവിൽ, മാർച്ച് മാസം ഇരുപത്തി മൂന്നാം തീയതി പാതിരാവിൽ മാലാഖമാരോടൊപ്പം വന്ന് സ്വർഗീയ സംഗീതം കേൾപ്പിച്ച് ഇരുപത്തിനാലാം തീയതി പാതിരാവിൽ മാർച്ച് ഇരുപത്തഞ്ചിൻ്റെ മംഗളവാർത്ത തിരുനാളിൻ്റെ ആരംഭ നിമിഷം തിരുക്കുടുംബവുമായി വരാൻ എന്നെ അവിടെ നിന്ന് ഒരുക്കിയല്ലോ. അതിലൂടെ ഈ ശുശ്രൂഷയിൽ അവിടെ നിന്ന് എന്നെ ശക്തിപ്പെടുത്തി. ആ ശക്തീകരണത്തിൻ്റെ, ആ കൃപയുടെ, എന്നിലുള്ള ശക്തി ശക്തിയോടെ ഉയർത്തിയ അവിടുത്തെ കൃപയുടെ ഇരുപത്തഞ്ച് വർഷത്തെ പൂർത്തീകരണത്തിനായി എങ്ങനെ ഒരുങ്ങണമെന്ന് ആലോചിച്ചപ്പോൾ ഈ നോമ്പുകാലം ഇന്ന് ഈ നാൽപ്പതാം ദിവസം എത്തി നിൽക്കുമ്പോൾ അവിടുത്തെ കൃപയിൽ ദൈവനിവേശിതമായ വചനം സമ്പൂർണ്ണ ബൈബിൾ ഈ നാൽപ്പത് ദിവസം കൊണ്ട് പാരായണം ചെയ്ത് അവിടത്തേക്ക് സമർപ്പിക്കുവാൻ കഴിഞ്ഞുവല്ലോ. ഹാലലുയ്യ, ഹാലലുയ്യ. വെളിപാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനേഴാം വാക്യത്തിലൂടെ ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കണമേ ഈ അനുഭവത്തിലൂടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പതിനാലാം വാക്യത്തിൽ പറയുന്നത് പോലെ വലിയ ഞെരുക്കങ്ങളിലൂടെയാണ് അവിടെ നൽകിയ കൃപയിലൂടെ കടന്നുപോയത്.
ഞങ്ങളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു മാറ്റണമേ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിലൂടെ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന തിരുവചനത്തിൽ ആരംഭിച്ചു. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ കർത്താവായ യേശുവിൻ്റെ കൃപ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് വായിച്ചു തീർക്കുവാൻ അവിടെ നൽകിയ അനുഗ്രഹം ഓർത്ത് നന്ദി. പാപിയും ബലഹീനനുമായ എന്നെ അവിടുന്ന് ശക്തിപ്പെടുത്തി, ശക്തി ശക്തിയോടെ അവിടുന്ന് ഉണർത്തി. നന്ദി പറയുന്ന ദൈവമേ, ഇത്തവണ ഈ വചനം പാരായണം ചെയ്യുമ്പോൾ എൻ്റെ ഏറ്റവും പഴക്കമുള്ള ബൈബിളാണ് ഞാൻ ഉപയോഗിച്ചത്. പല പ്രാവശ്യവും സമ്പൂർണ്ണ ബൈബിൾ പാരായണം ചെയ്യുമ്പോൾ വേറെ വേറെ ബൈബിൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ഏറ്റവും പഴകിയ ബൈബിളാണ് ഉപയോഗിച്ചത്. പഴയ ബൈബിളും ഏറ്റവും പഴകിയ യാമപ്രാർത്ഥനയും എൻ്റെ ജപമാലയും എല്ലാം ഈ ദിവസങ്ങളിൽ അവിടുത്തെ സന്നിധിയിൽ കത്തിയ വെള്ളത്തിരികളോടും അവിടുത്തെ സന്നിധിയിൽ ഉരുകി ഉയർന്ന പരിമള ദ്രവ്യത്തോടുമൊപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും അനുഗ്രഹിച്ചവർക്കും എല്ലാവർക്കും നന്ദി. ദൈവമേ, വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യമേറ്റ് പറഞ്ഞുകൊണ്ട് കർത്താവായ യേശുവിൻ്റെ കൃപ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് ആശീർവദിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യസക്രാരിയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ദിവ്യകാരുണ്യ ഹൃദയത്തിലൂടെ നമ്മിൽ നിറയട്ടെ. ആമേൻ.
Dressed in sundress, oh what a beauty. There comes mother, she holds my hands. Dressed in sundress, oh what.